Hello friends, Find Truth ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. I am Appachan. നമുക്കറിയാം, ഇന്ന് ഭൂമിയിലുള്ള എല്ലാ മതങ്ങളും മരണാനന്തരം അവർ മരിച്ച ആൾക്ക് വേണ്ടി ചടങ്ങുകൾ നടത്താറുണ്ട്, പ്രാർത്ഥനകൾ അല്ലേ? അന്ന് തന്നെയുണ്ട്, പിറ്റേ ദിവസമുണ്ട്, ചിലർ 16 ദിവസത്തിന്, ചിലർ 40 ദിവസത്തിന്, അടുത്ത വർഷം വരുമ്പോൾ വീണ്ടും ഇങ്ങനെയുള്ള ചടങ്ങുകൾ നടത്തും. ഇതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതിലെല്ലാ ആളുകൾ വളരെ ഭക്തിപൂർവമായിട്ട് പങ്കെടുക്കും. ഈ ശവസംസ്കാരത്തോട് ബന്ധപ്പെട്ട് ഒത്തിരി പൂജകൾ, അതുപോലെ തന്നെ കർമ്മങ്ങൾ, അതല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട പ്രാർത്ഥനകൾ, ഇതെല്ലാം എല്ലാ മതങ്ങളിൽ തന്നെയുണ്ട്. അതിലൂടെ അവരർത്ഥമാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ്റെ ശരീരം മണ്ണിൽ കൊണ്ട് വെച്ച് അത് ഒന്നെങ്കിൽ കത്തിച്ച് കളയും, അതല്ലെങ്കിൽ മണ്ണിൽ കൊണ്ടുപോയി വെച്ച് അത് കുറേ നാൾ കഴിയുമ്പോൾ അഴുകി മണ്ണോട് ചേരും. പക്ഷേ ഈ കർമ്മങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആ മണ്ണടിഞ്ഞു പോണ ശരീരത്തെക്കുറിച്ചല്ല ഉത്കണ്ഠ അവർക്കുള്ളത്. ഇവർക്കൊരു ആത്മാവുണ്ട്. ഈ ആത്മാവ് ദൈവത്തിനടുത്ത് സുഖമായ ജീവൻ നയിക്കണം. അതിന് പീഡനം അനുഭവിക്കാൻ പാടില്ല. അപ്പം മോശമായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ നരകത്തിൽ അതല്ലെങ്കിൽ ദണ്ഡനത്തിലേക്ക് കൊണ്ടുപോകും. നല്ലത് ചെയ്ത ആളുകൾ ദൈവത്തിൻ്റെ പക്കലേക്ക് പോകും. ഇങ്ങനെയൊരു ധാരണയാണ് ഉള്ളത്. ചില വിശ്വാസം അനുസരിച്ച് സ്വർഗത്തിൽ പോകും. അതാണ്. അപ്പോൾ ഈ കർമ്മങ്ങൾ ചെയ്യുന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ വ്യക്തി ഏതെങ്കിലും തിന്മയായ കാര്യങ്ങളൊക്കെ തൻ്റെ ജീവിതത്തിൽ മനുഷ്യനല്ലേ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ദൈവം പുറത്ത് അവന് സൗഭാഗ്യം കൊടുക്കണം, അവനല്ല അവൻ്റെ ആത്മാവിന് സൗഭാഗ്യം കൊടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒരു കാര്യം കൂടി ഉദ്ദേശിക്കുന്നുണ്ട്, മനുഷ്യൻ്റെ ശരീരത്തെ മരണത്തിൽ വിട്ടുപോകുന്ന ഒരു ആത്മാവ് ഉണ്ടെന്നും ഈ ആത്മാവ് ശരിയായ വിധത്തിൽ കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ യാതന അനുഭവിക്കേണ്ടി വരും, അതല്ലെങ്കിൽ ദൈവം ശിക്ഷിക്കും എന്നുള്ള കാഴ്ചപ്പാടും ഇതിൻ്റെ പിന്നിലുണ്ട്. നമ്മളിതിനെ ലോജിക്കായിട്ടൊന്ന് വിലയിരുത്തുകയാണല്ലേ. ഒരു മനുഷ്യൻ നല്ലത് പ്രവൃത്തികൾ തൻ്റെ ജീവിതകാലത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ദൈവം കാണുന്നുണ്ടല്ലോ. ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ അതുണ്ട്. ഞാക്ഷിയായിട്ടൊരു പുസ്തകത്തെക്കുറിച്ചല്ല അർത്ഥമാക്കുന്നത് വെച്ചാൽ ദൈവത്തിൻ്റെ മെമ്മറിയിൽ അതുണ്ട്. ആ വ്യക്തി എങ്ങനെ ജീവിച്ചു, എന്താണ് അദ്ദേഹം ചെയ്തിരിക്കുന്ന നന്മകൾ, കാര്യങ്ങൾ, അതല്ലെങ്കിൽ മോശമായ കാര്യങ്ങൾ എന്താണ്, അത് എല്ലാത്തിനും എന്തുണ്ട്, അനന്തരഫലങ്ങളുണ്ട്. നന്മയായ കാര്യങ്ങളാണെങ്കിൽ നന്മയായിട്ടുള്ള അനന്തരഫലമുണ്ട്, മോശമായ കാര്യങ്ങളാണെങ്കിൽ അതിനൊരു മോശമായ കോൺസിക്വൻസ് ഉണ്ടാവും. അപ്പോൾ ഈ ദൈവം എന്ന് പറയുന്നത് ഒരു നീതിമാനായ ഒരു ന്യായാധിപനല്ലേ, കൈക്കൂലിക്ക് വഴങ്ങുന്ന ആളല്ലല്ലോ.
അപ്പോൾ ഈ ഒരു വ്യക്തി ജീവിച്ച് മോശമായ കാര്യങ്ങൾ ചെയ്തിട്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് എന്താണ് പ്രതിഫലം കൊടുക്കേണ്ടത് എന്നുള്ളത് ദൈവം ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ടല്ലോ. പിന്നീട് ആ തീരുമാനത്തെ മാറ്റിമറിക്കാൻ ജീവിച്ചിരിക്കുന്ന ആളുകൾ ചില ദൈവത്തിന് ചില കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ഈ മനുഷ്യന് വേണ്ടി ശുപാർശ ചെയ്യല്ലേ ചെയ്യുന്നത്. മോശമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എല്ലാം പുറത്ത് ദൈവം ഞങ്ങളുടെ ഈ എന്താണോ ഈ കർമ്മങ്ങൾ സ്വീകരിച്ച് ഈ മനുഷ്യന് സൗഭാഗ്യം കൊടുക്കണം എന്ന് പറഞ്ഞാൽ മറ്റു വിധത്തിൽ പറഞ്ഞാൽ ഒരു തരത്തിലുള്ള കൈക്കൂലി. അതങ്ങനെ കൈക്കൂലിക്ക് വഴങ്ങുന്ന ആളാണോ ദൈവം? അങ്ങനെ വളരെ മോശമല്ലേ അങ്ങനെ ചിന്തിക്കുന്നത്? ഒരു മാനുഷിക കാഴ്ചപ്പാടായി പോയില്ല അപ്പം, അല്ലേ? മനുഷ്യ ജഡ്ജിമാരോ മനുഷ്യങ്ങളുള്ളവരൊക്കെ അങ്ങനെയുള്ള സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങും. പക്ഷെ ദൈവം അങ്ങനെയല്ലല്ലോ. അപ്പോൾ ഒരു വ്യക്തിക്ക് എന്താണ് പ്രതിഫലം കൊടുക്കേണ്ടതെന്നുള്ളത് ദൈവം ഓൾറെഡി അവൻ്റെ പ്രവൃത്തി അനുസരിച്ച് തീരുമാനിച്ചിട്ടുണ്ട്. അതിനെ മാറ്റിമറിക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല, അല്ലേ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് അത് വാങ്ങിയിട്ട് ദൈവം തൻ്റെ തീരുമാനത്തിന് മാറ്റം വരുത്തുമെന്ന് ചിന്തിക്കുന്നത് ബുദ്ധിമോശമല്ലേ? അങ്ങനെ ചിന്തിക്കാൻ പാടുണ്ടോ? ചിന്തിച്ചു നോക്കി. അപ്പം നല്ല പ്രവൃത്തികളാണ് ചെയ്യുന്നതെങ്കിൽ നന്മയായിട്ടുള്ള പ്രതിഫലം കിട്ടും എന്നല്ലേ അത് സൂചിപ്പിക്കുന്നത്? അത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ദൈവം ഒരു സത്യസന്ധനും നീതിമാനും ആയിട്ടുള്ള ന്യായാധിപനാണ്, അല്ലെങ്കിൽ ഒരു ദൈവമാണ്. ആ ദൈവം ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, തെറ്റായ കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കുകയില്ല. അപ്പോൾ ഒരു വ്യക്തി മോശമായ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവന് എന്ത് പ്രതിഫലം കൊടുക്കണം ദൈവം തീരുമാനിച്ചിട്ടുണ്ട്. അവൻ നന്മ ചെയ്തിട്ടെങ്കിൽ നന്മയായിട്ടുള്ള പ്രതിഫലം ദൈവം അവന് കൊടുക്കും. തിന്മയായിട്ടുള്ള ആളുകൾക്ക് എന്നെങ്കിൽ അത് അവന് എന്താണ് പ്രതിഫലം കൊടുക്കേണ്ടതെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടോ അത് ദൈവം കൊടുക്കും. അതിനെ മാറ്റിമറിക്കാൻ നമ്മളുടെ കർമ്മങ്ങൾ കൊണ്ടൊന്നും ഒരിക്കലും തരത്തിലും സാധ്യമല്ല. അങ്ങനെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തെ നമ്മളെ കൈക്കൂലിക്കാരനാക്കുകയാണ് ചെയ്യുന്നത്. അതൊരിക്കലും ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കും, ന്യായമാണോ ഞാൻ പറയുന്ന കാര്യങ്ങളെന്നെ സംബന്ധിച്ച്? അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നത് നന്മയായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തങ്ങളുടെ ശേഷിച്ച ആയുസ് പ്രയോജനപ്പെടുത്താൻ കൊണ്ടാണ് ഞാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ചില വിവരങ്ങൾ പ്രദാനം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയിലോട്ട്, ഈ ചാനലിലോട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായി കാണാം. അതുവരെ ഗുഡ് ബൈ.